ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കിഡ്സിന് പറ്റിയിട്ടുള്ള കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ പേരുടെ റിക്വസ്റ്റ് ആയിരുന്നു കുട്ടികൾക്കുള്ള ഐറ്റം products കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്ന് ഷോപ്പിൽ നല്ല ഡിമാൻഡായിട്ട് നല്ല അഫോർഡബിൾ റേറ്റിൽ പോകുന്ന ടു പീസ് സെറ്റാണ് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അപ്പോൾ അത് ഒരുപാട് ഡിമാൻഡുള്ള നമുക്ക് ഷോപ്പിൽ നല്ല രീതിയിൽ പോകുന്നൊരു ഐറ്റം ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് പരിചയപ്പെടുത്താം എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ലിമിറ്റഡ് സ്റ്റോക്കായിട്ടാണ് നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഒരുപാട് നിങ്ങളുടെ എൻക്വയറിക്ക് അനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരുപാട് സ്റ്റോക്ക് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അത് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഒരു എട്ട് ഒൻപത് പത്ത് വയസ്സിൽ വരുന്ന പെൺകുട്ടികളുടെ ഡെയിലി വെയർ ആയിട്ടുള്ള ടു പീസിൻ്റെ കളക്ഷനാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് എന്താ പെൺകുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്ന നല്ലൊരു പാൻസിൻ്റെ ജീൻസ് പോലത്തെ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗി ടൈപ്പ് പോലത്തെ ഒരു പാൻറ്റിൻ്റെ അഫോർഡബിൾ റേറ്റിലുള്ള കളക്ഷനുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ടു പീസ് സെറ്റിന് വരുന്നത് റേറ്റ് വരുന്നത് വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. നമ്മുടെ ബനിയൻ ക്ലോത്തിലാണ് അത് വരുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് നല്ല രീതിയിൽ തന്നെ വെയർ ചെയ്യാൻ കഴിയുന്ന ഒരു ഐറ്റം ആണ്. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് നമ്മുടെ പാൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഞാൻ എട്ട് എട്ട് വയസ്സുള്ള കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലുള്ള കാണിച്ചു തരാം. ചിലപ്പോൾ ആറ് വയസ്സ് ചിലപ്പോൾ ഏഴ് വയസ്സുള്ള കുട്ടികൾക്ക് കുറച്ച് തടിയൊക്കെ ഉള്ള കുട്ടികളാണോ വെച്ചാൽ ഈ എട്ട് വയസ്സുള്ളത് പാകമാവും. എട്ട് വയസ്സിൽ കുറച്ച് തടിയുള്ള കുട്ടികളാണെങ്കിൽ കുറച്ച് മേലത്തെ സൈസ് എടുക്കുന്നതായിരിക്കും നല്ലത്. നോർമലി ആയിട്ടുള്ള സൈസാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയ ശേഷം സൈസും ചാർട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾക്ക് നിങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ എളുപ്പമായിരിക്കും. പിന്നെയുള്ള എന്താ പറയുക റിട്ടേൺ പോളിസി കാര്യങ്ങളില്ലാത്തതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മളിന്ന് പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള നല്ലൊരു പെപ്സി ബ്ലൂവിൽ നല്ലൊരു നമ്മുടെ കണ്ടില്ലേ ഒരു ബിയറിൻ്റെ ഒരു സ്നോ ബിയറിൻ്റെ പോലത്തെ ഒരു സംഭവമൊക്കെ ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ളൊരു പ്രിട്ടി ബിയറിൻ്റെ ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു എട്ട് വയസ്സിലെ കുട്ടികൾക്ക് കറക്റ്റ് സൈസ് ആയിരിക്കും. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ്. സെയിം ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. നല്ലൊരു കോട്ട് സെറ്റാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കുട്ടികൾക്ക് നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നു എന്ന് വെച്ച് പറഞ്ഞാലൊക്കെ സൂപ്പറായിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റും അതുപോലെ തന്നെ എട്ട് വയസ്സുള്ള കുട്ടികളുടെ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഒനിയൻ പിങ്കിൽ ബ്ലാക്ക് പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം ആയിട്ടുള്ള പാൻറ്റ് കേട്ടോ. കണ്ടില്ലേ, one ninety plus shipping charge കേട്ടോ. നെക്സ്റ്റ് നല്ല ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ആയിട്ടുള്ള നല്ലൊരു ബ്യൂട്ടി എന്നൊക്കെ എഴുതിയിട്ടുള്ള നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സെയിം ആയിട്ടുള്ള പാൻറ്റും ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റ് പോലത്തെ ഒരു ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. കണ്ടില്ലേ, തടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് ഈ സൈസ് കറക്റ്റ് ആവില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ചില കുട്ടി അപ്പോൾ അവർക്കൊരു പത്ത് പത്ത് വയസ്സിൻ്റെയൊക്കെ എടുക്കേണ്ടി വരും. ഇതാണ് എട്ട് വയസ്സുള്ള കുട്ടികളുടെ കളർ ചാർട്ട് വരുന്നത്. ഇനി പത്ത് വയസ്സുള്ള നല്ല നോക്കൂ, നല്ല സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിൻറ്റിൻ്റെ പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ആണ് അതിൻ്റെ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ബ്ലൂയിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ആ ഒരു ഒനിയൻ പിങ്ക് ഞാൻ ആ ഒരു എട്ട് വയസ്സിൻ്റെ കയ്യിൽ കാണിച്ചതിൽ ഇതിലൊരു വേറൊരു ടൈപ്പ് പ്രിൻ്റാണ് പത്ത് വയസ്സിൽ കാണുന്നത് കേട്ടോ. ആണ് അതിൻ്റെ പാൻറ്റ്. നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിൽ ഒരു സ്റ്റാർ പ്രിൻ്റ് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ പാൻറ്റ് വരുന്നത്. നെക്സ്റ്റ് പന്ത്രണ്ട് വയസ്സായിട്ടുള്ള കുട്ടികൾക്കുള്ളതാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്.
ക്വാണ്ടിറ്റി ഉണ്ടാവും, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ?
ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത് കേട്ടോ ഇതിൻ്റെ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഇത് വരുന്നത് കേട്ടോ പാൻറ്റ്. നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നമ്മൾ അതിൽ കാണിച്ച അതേ പ്രിൻ്റാണ്, സെയിം പ്രിൻ്റ് തന്നെയാണ്. ഇത് പന്ത്രണ്ട് വയസ്സിൻ്റേതായിട്ടുള്ള സൈസിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
പറയുന്ന സൈസ് കൂടി പറയാൻ വേണം.
അതെ, സൈസ് പറഞ്ഞിട്ട് വേണം മെൻഷൻ ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ സൈസും കൂടി പറഞ്ഞിട്ട് വേണം മെൻഷൻ ഓർഡർ ചെയ്യാൻ. നോക്കൂ, നല്ലൊരു പിങ്ക് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതാണ് നമ്മുടെ ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഡൈ നമ്മുടെ സൂപ്പറായിട്ട് ഇപ്പോൾ പെയർ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാൻസി ആയിട്ടുള്ളൊരു ബോട്ടത്തിൻ്റെ കളക്ഷനാണ് വന്നിട്ടുള്ളത്. ത്രീ നയൻറ്റി മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നാല് കളേഴ്സാണ് അവൈലബിൾ. ഇത് തേർട്ടി ഫോർ മുതൽ ഫോർട്ടി വരെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. സൈസ് ചാർട്ട് വരുന്നത് തേർട്ടി ഫോർ മുതൽ ഫോർട്ടി, തേർട്ടി ഫോർ, തേർട്ടി മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തെട്ട്, നാൽപ്പത്, അങ്ങനെ നാല് സൈസ് ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം ഞാൻ കാണിക്കുന്ന സൈസ് ചാർട്ട് തേർട്ടി ഫോർ ആണ് കേട്ടോ, മുപ്പത്തിനാലാണ് ഈ കാണിക്കുന്നത്. ഇതൊരു ഐസ് ബ്ലൂ പോലത്തെ ഒരു ഒരു ഗ്രേൻ്റെ ഡാർക്ക് ഗ്രേ ആണ് കാണിക്കുന്നത്. ജസ്റ്റ് ഇവിടെ ആയിട്ടൊരു ഷോ പീസ് പോലെ ഒരു ക്ലിപ്പ് പോലെ സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രോപ്പ് ടോപ്പൊക്കെ ഇടുമ്പോൾ ജസ്റ്റ് ഇവിടെ കാണുന്നത് പോലെ ഉണ്ടാവും. റൗണ്ട് എലാസ്റ്റിക് ആണ്, ഫ്ലെക്സിബിൾ ആണ്. അല്ലേ, രണ്ട് സൈഡും പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്കിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് അല്ലേ. ഇവിടെ ആയിട്ട് രണ്ട് ടൈ പോലെ സംഭവം കൊടുത്തിട്ടുണ്ട്. മുപ്പത്തിനാല് തന്നെയാണ് ഈ സൈസും വേണ്ടി. ഇതിൻ്റെ മുപ്പത്തിനാല് ടു നാൽപ്പത് വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു കോഫി ബ്രൗൺ, ഒരു മെറൂൺ, ഒരു അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ മുപ്പത്തി എട്ടാണ് കണ്ടില്ല. അപ്പോൾ ഡിഫറൻസ് വന്നത് കണ്ടില്ല, മുപ്പത്തെട്ടാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് സൈഡിലായിട്ട് ഒരു ക്ലിപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും പോക്കറ്റ് ഉണ്ട് കേട്ടോ. മുപ്പത്തി എട്ടാണിത് സൈസ് വന്നിട്ടുള്ളത്. ഇത് മുപ്പത്തിനാലാണ് ഐസ് ബ്ലൂവിൽ. ഇതിലും നാൽപ്പത് വരെ സൈസ് അവൈലബിൾ ആണ്. ജസ്റ്റ് ഇവിടെ പോലെ ഒരു ഷോപ്പ് ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കു ഷെയ്ഡാണ് വന്നത്. മുപ്പത്തി എട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൽ ജസ്റ്റ് ഇവിടെ രണ്ട് ഭാഗത്തും ടൈ പോലെയാണ് വന്നിട്ടുള്ളത്. പോക്കറ്റ് ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു കോട്ട് സെറ്റ് കൂടി നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് തന്നെ അയക്കുന്നതായിരിക്കും. കോട്ട് സെറ്റ് മാത്രമാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ വരുന്നത്. ഇതിന് ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിന് നൽകുന്നതായിരിക്കും കേട്ടോ അല്ലേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കളക്ഷൻസ് വന്നിട്ടുള്ളത്. നല്ല എന്തായാലും ആ ഒരു പാൻ്റൊക്കെ അത്രയ്ക്ക് നല്ല ക്വാളിറ്റി വർത്ത് ആയിട്ടുള്ള നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന ഒരു ഐറ്റം ആണ്. പിന്നെ അതുപോലെ ടു പീസ് നല്ല രീതിയിൽ കംഫർട്ടബിളായി കുട്ടികൾക്ക് വെയർ ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. വേഗത്തിൽ വേണ്ട ഒരു സ്ക്രീൻഷോട്ടേ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. സൈസും കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ വരുന്ന എന്താ പറയുക വ്ളോഗിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.